ആരാധനാലയങ്ങളിലേക്ക് രാക്ഷസീയ ചിന്തകളെ കടത്തിവിടാൻ ആർ എസ് എസും സി പി എമ്മും മത്സരിക്കുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ വിപ്ലവ ഗാനം മുഴക്കിയതും കുടമാറ്റത്തിൽ ആർ എസ് എസ് നേതാവിന്റെ ചിത്രം ഉപയോഗിച്ചതുമായ സംഭവങ്ങളിലാണ് എം എൽ എയുടെ പ്രതികരണം. രാഷ്ട്രീയ തോന്നിയവാസങ്ങൾ നടത്താൻ ലൈസൻസ് കൊടുക്കുന്ന അതോറിറ്റിയായി ദേവസ്വം ബോർഡ് മാറുകയാണ്. ഭരണഘടനാ വിശ്വാസികളും ദൈവവിശ്വാസികളും ഇതിനെതിരെ ഒരുപോലെ പ്രതികരിക്കണമെന്നും കേരളത്തിൽ ബി ജെ പിക്ക് വഴിമരുന്നിടുന്ന രീതി സി പി എം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറേണ്ടുന്ന ക്ഷേത്രങ്ങളെ ബോധപൂർവമായി സംഘർഷങ്ങളുടെയും പ്രശ്നങ്ങളുടെയും കേസുകളുടെയും വഴിക്ക് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള C P M B J P ദുഷ്ടലാക്കോടുകൂടിയ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരായിട്ട് ഈ നാട്ടിലെ ഭക്തജനങ്ങളും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളും ഭരണഘടനാ വിശ്വാസികളും ഈശ്വര വിശ്വാസികളും ഒരേപോലെ ഏകസ്വരത്തോടു കൂടി പ്രതികരിക്കുന്ന ഒരു സാഹചര്യം. കൊല്ലം ജില്ലയിലെ മാത്രം സ്പെസിഫിക് കേസുകൾ എടുക്കാം. കടക്കൽ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ പുഷ്പനെ അറിയാമോ എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും. പുഷ്പനെ ഇവർക്ക് അറിയാൻ പാടില്ല എങ്കിൽ ഇവരന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ക്ഷേത്രത്തിൽ മൈക്ക് സെറ്റും വെച്ച് ഭക്തജനങ്ങൾ ഭക്തിയുടെ ഭാഗമായി കടന്നു വരുമ്പോഴാണോ പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് വിളിച്ചു ചോദിക്കേണ്ടത്? അതിനുശേഷം മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിൽ ഗണഗീതം ആലപിക്കുക. ഇന്നലെ കാണുന്ന കാഴ്ച എന്താ? കൊല്ലം പൂരം എന്നറിയപ്പെടുന്ന ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് കുടമാറ്റത്തിൽ ഹെഡ്ഗേവാർ ഈ രാജ്യത്ത് വിഭാഗീയ ചിന്തകൾ പടർത്തിയ ഒരാളുടെ ചിത്രം കുടമാറ്റത്തിന് ഉപയോഗിക്കുക. ഇതെല്ലാം ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളെന്ന് ആലോചിക്കണം. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ തോന്നിവാസങ്ങൾ നടത്താനായിട്ടുള്ള ലൈസൻസ് കൊടുക്കുന്ന അതോറിറ്റിയാണോ ഈ പറയുന്ന ദേവസ്വം ബോർഡ്? കേരളത്തിൽ ബി ജെ പിക്ക് വഴിമരുന്നിടുന്ന പണി ഇനിയെങ്കിലും സി പി എം അവസാനിപ്പിക്കണം. എങ്ങനെയാ ഗണഗീതം വരുന്നത്? എങ്ങനെയാ ഹെഡ്ഗേവാറിന്റെ കുടമാറ്റം ഉണ്ടാകുന്നത്? അതിനു മുൻപ് പുഷ്പനെ അറിയാമോ എന്ന് വിളിച്ചു ചോദിച്ചത് കൊണ്ടല്ലേ? ബി ജെ പി വളരാനുള്ള പണി ദയവ് ചെയ്ത് അത് കേരളം പ്രതിരോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റൊക്കെ വന്ന് അത്യധ്വാനം ചെയ്യുകയാണെന്നാണല്ലോ പറയുന്നത്. ആ പണി ബി ജെ പിക്കാർക്ക് വിട്ടുകൊടുക്കും. ദയവ് ചെയ്ത് ബി ജെ പിയെ വളർത്തുന്ന പണി സി പി എം നേതൃത്വം അതിൽ നിന്ന് പിന്മാറണം. നിങ്ങൾ ഈ രാജ്യത്തിന്റെ നിങ്ങൾ നിങ്ങളുടെ ഊർജം മുഴുവൻ ഈ രാജ്യത്തിന്റെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടി ആ ഊർജം കളയാൻ പാടില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ നിങ്ങളുടെ പോരാട്ടം തിരിച്ചുവിടൂ എന്ന് പറയുന്ന ദിവസം തൊട്ട് അയാൾ അംഗീകരിക്കാൻ കഴിയില്ല. അതിന് അയാൾ എക്സ് കോൺഗ്രസ് ആയാലും എക്സ് കമ്മ്യൂണിസ്റ്റ് ആയാലും എന്താണെന്ന് പറഞ്ഞാലും അയാളെ നമ്മൾ അറിയപ്പെടുന്ന കാലം കാലം തൊട്ട് അയാളൊരു വർഗീയവാദിയാണ്, ഈ രാജ്യത്തെ വിഭജിച്ച രാഷ്ട്രീയത്തിന്റെ വക്താവാണ്. യോജിപ്പില്ല.